പറഞ്ഞ് ഞാൻ എന്റെ വാത് നിർത്തുന്നു. അശ്ശൈഖ് ബഹാഉദ്ദീൻ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ ആ ചരിത്രം പഠിപ്പിക്കുകയാണ്. അബൂ മഹാനവരുകളെ ഖിദ്മത്ത് ചെയ്ത് ജീവിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം മഹാനവരുകളുടെ ഖാദിമാണ്. ഒരിക്കലുണ്ട് അദ്ദേഹം ഇരിക്കുന്ന ക്ലാസ്സിൽ ഖബറിൽ വന്ന് ചോദ്യം ചോദിക്കുന്ന മലക്കുകളായ മുങ്കർ നക്കീർ എന്ന മലക്കുകളെ കുറിച്ചുള്ള ഹദീസ് ചർച്ച ചെയ്യുമ്പോൾ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു മഹാനവരുകളുടെ ഖാദിം അവിടുന്ന് പറയുകയാ, ഈ യസ്അലാനി ലഅഖൂലന്ന ലഹുമാ. ഖബറിലെ മലക്കുകളായ മുങ്കർ നക്കീർ എന്ന മലക്കുകൾ വന്ന് ഇല്ല, ഇല്ല, ഇരിക്കുക, ബിസ്മില്ലാ. ഞാൻ ഈ ചരിത്രം പറഞ്ഞ് പൂർത്തിയാക്കാം. ഖബറിൽ വരുന്ന മലക്കുകൾ വന്നിട്ട് ആ മലക്കുകൾ വന്ന് എന്നോട് ചോദ്യം ചോദിച്ചാൽ ലഅഖൂലന്ന ലഹുമാ, അവരെന്ത് ചോദിച്ചാലും എനിക്കവിടെ പറയാനൊരു മറുപടിയുണ്ട്. അബൂ യസീദ് അൽ ബിസ്താമി തങ്ങളെ ഖാദിമ പറയാണ്, ഈ മലക്കുകളുടെ ചർച്ച ഹദീസ് വന്നപ്പോൾ ആ ഖാദിമ അവിടുന്ന് മറുപടി പറയാണ്, ഈ യസ്അലാനി ലഅഖൂലന്ന ലഹുമാ, ആ മലക്കുകൾ എന്നോട് ഖബറിൽ എന്ത് ചോദിച്ചാലും എനിക്ക് ആ മലക്കുകളോട് മറുപടി പറയാനുണ്ട്. ഈ സദസ്സിലുള്ളവരൊക്കെ ചോദിച്ചു, വമൻ യഅലം ദാലിക്, നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടെന്നറിയാം, അങ്ങനൊരു മറുപടി നിങ്ങൾ പറയുമെന്നാർക്കാണ് അറിയുക? ഞങ്ങളാരും അത് കേൾക്കില്ലല്ലോ. ഉടനെ മഹാനവരുകളുടെ ഖാദിമ പ്രതികരിക്കുകയാണ്, ഉഖ്ഉദു അലാ ഖബരി ഹത്താ തസ്മഊനി. ആര് പറഞ്ഞു കേൾക്കില്ല എന്ന്? നിങ്ങളെല്ലാവരും എന്റെ ഖബറിന്റെ അരികിൽ ഇരിക്കണം, നിങ്ങൾ വേഗം പോകരുത്, കുറച്ചു നേരം എന്റെ ഖബറിന്റെ അരികിൽ ഇരിക്കണം, എന്നാൽ നിങ്ങളത് എന്നിൽ നിന്ന് ഖബറിൽ നിന്നത് കേൾക്കൂ. പറഞ്ഞതുപോലെ ഇസ്മാഈലുൽ ഹഖിൽ ബറൂസമി തങ്ങൾ തഫ്സീർ റൂഹുൽ ബയാനിൽ ഈ ചരിത്രം രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. പറഞ്ഞതുപോലെ അശ്ശൈഖ് അബൂ യസീദ് അൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകളങ്ങ് വഫാത്തായപ്പോൾ, മഹാനവരുകളുടെ ഖാദിമ് വഫാത്തായപ്പോൾ അതാ കൂട്ടുകാരെല്ലാവരും ഖബറിന്റെ അരികിൽ വന്നിരുന്നു.
ഫസ്തമിഊഹു. ഖബറിൽ നിന്ന് ഈ ഖാദിമിന്റെ സംസാരം കൂട്ടുകാരെല്ലാവരും കേൾക്കുകയാണ്. എന്താണ് ഈ ഖാദിമ ഖബറിൽ പറയുന്നത്? മലക്കുകൾ വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ അതസ്അലൂനനീ, നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യുകയാണോ? ഞാൻ ആരാണെന്നറിയുമോ? വലിയ മഹാനായിരുന്ന അബൂ യസീദ് അൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ നടക്കുമ്പോൾ മഹാനവരുകളെ കൂടെ മഹാനവരുകളുടെ കോട്ട് അതാ എന്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ നടന്നിരുന്നത്. മഹാനവരുകൾക്ക് ഖിദ്മത്ത് ചെയ്തിരുന്ന ഖാദിമാണ് ഞാൻ. അങ്ങനെയുള്ള എന്നോടാണോ നിങ്ങളിത് ചോദിക്കുന്നത്? ഇതെല്ലാവരും അവിടുന്ന് കേൾക്കുകയാണ്. നോക്കൂ നിങ്ങള്, ഖബറിലെ ചോദ്യത്തിന് മറുപടി പറയാൻ അബൂ യസീദ് അൽ ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനവരുടെ ഖാദിമ കണ്ടെത്തിയ വഴി എന്താണ്? ആ മഹാനവരുകൾ നടക്കുമ്പോൾ കൂടെ ഖിദ്മത്തിന് നടന്നു. മഹാനവരുകൾ ധരിച്ചിരുന്ന കുപ്പായത്തിന്റെ മുകളിൽ ധരിക്കാറുണ്ടായ കോട്ട്, ആ കോട്ട് കയ്യിൽ പിടിച്ച് നടന്നയാളാണ്, തലയിൽ വെച്ച് നടന്നയാളാണ്. ആ മറുപടി എനിക്ക് പറയാൻ കഴിയണം, ആ മറുപടി നമുക്ക് പറയാൻ കഴിയണം. അതിന് ജാമിഅ ഹികമിയ എന്ന മഹത്തായ സ്ഥാപനത്തോട് കൈകോർക്കണം. ഉള്ള സമയങ്ങൾ അതിനുപയോഗപ്പെടുത്തണം. സമയമില്ലെങ്കിലും സമയം കണ്ടെത്തണം. എന്നിട്ട് നമ്മുടെ വന്ദ്യരായ ശൈഖുന മുഹ്യിസ്സുന്ന, അല്ലാഹുവേ നീ മഹാനവരുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഞങ്ങളെ ഉസ്താദിന്റെ തലയിലെ ഭാരം കുറക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയണം. അതിന് ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും സഹകരിക്കണം. എന്റെ വാത് കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, എന്നാൽ അബൂ യസീദ് അൽ ബിസ്താമി തങ്ങളെ ഖാദിമ് പറഞ്ഞതുപോലെ നമുക്ക് പരലോകത്ത് റബ്ബിനോട് പറയാൻ കഴിയും, എനിക്ക് ജാമിഅ ഹികമിയെ കൊണ്ട് രക്ഷപ്പെടണം, ശൈഖുനയെ കൊണ്ട് രക്ഷപ്പെടണം. അല്ലാഹുവേ നീ ഞങ്ങൾക്കെല്ലാം അതിന് തൗഫീഖ് ചെയ്യണം റഹ്മാനെ.